ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ പിതാവേ. വിശുദ്ധ കുർബാനയുടെ പരിഷ്കരണം അത് പൂർണ്ണമായ തോതിൽ നടത്താനുള്ള കാലതാമസവും അതുമായി ബന്ധപ്പെട്ട പൗരസ്ത്യ തിരുസംഘത്തിൻ്റെ ഇടപെടലുമൊക്കെ കഴിഞ്ഞ എപ്പിസോഡിൽ വളരെ വിശദമായി അഭിമന്യ പിതാവ് സംസാരിക്കുകയുണ്ടായി. ഏറ്റവും ഒടുവിൽ കർദിനാൾ പാറേക്കാട്ടിൽ പിതാവ് റോമിൽ നടക്കുന്ന ആദിലീമ സന്ദർശനത്തോടനുബന്ധിച്ച് ഈ കുർബാന ക്രമത്തെക്കുറിച്ചുള്ള ഏകദേശം ഒരു അന്തിമ രൂപത്തിലേക്ക് എത്താമെന്നുള്ളൊരു ധാരണയുണ്ടാവുകയും 1980 ഓഗസ്റ്റ് മാസത്തിൽ ഈ സന്ദർശനത്തിന് തൊട്ടു മുമ്പായി പൗരസ്ത്യ തിരുസംഘത്തിൽ നിന്ന് നമ്മുടെ സഭയിലെ എല്ലാ മെത്രാന്മാർക്കുമായി ഒരു കത്ത് ലഭിക്കുകയും ചെയ്തതിനെക്കുറിച്ചാണ് പറഞ്ഞ് അവസാനിപ്പിച്ചത്. പിതാവ്, യഥാർത്ഥത്തിൽ റോമിൽ നിന്ന് ലഭിച്ച ആ പ്രധാനപ്പെട്ട സുപ്രധാനമായ ആ രേഖയിൽ എന്തൊക്കെയായിരുന്നു ഉള്ളടക്കം ചെയ്തിരുന്നത്? അതിലെ നിർദ്ദേശങ്ങൾ നമ്മുടെ ആരാധനക്രമ പരിഷ്കരണത്തിന് എത്രത്തോളം സ്വാധീനം ചെലുത്തിയിട്ടുണ്ടെന്ന് ഒന്ന് വിശദമാക്കാമോ?
ഞാൻ സൂചിപ്പിച്ചതുപോലെ 980 ഓഗസ്റ്റ് മാസം 12-ാം തീയതി പൗരസ്ത്യ സഭാ കാര്യാലയം സിറോ മലബാർ സഭയിലെ എല്ലാ മെത്രാന്മാർക്കും പിന്നെ എഴുതിയ ആ കത്ത് അത് വാസ്തവത്തിൽ നിർണായകമായിരുന്നു. അതിൻ്റെ കാരണം ഇതാണ്: ഇതിനു മുമ്പ്, അതായത് 11-ാം പീസ് മാർപ്പാപ്പയുടെ കാലം മുതൽ, അതായത് 934 മുതൽ, 34-ലാണല്ലോ ഇവിടുത്തെ ആരാധനക്രമ പരിഷ്കരണത്തിന് ആരംഭം കുറിച്ചത്. ആരംഭം കുറിച്ചതും 11-ാം പീസ് മാർപ്പാപ്പയാണ്. അതിനുശേഷം പല കമ്മ്യൂണിക്കേഷൻസ് നടന്നിട്ടുണ്ട്. റോമുമായിട്ടുള്ള റോമിൽ നിന്ന് നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. അതൊക്കെ ആ ചരിത്രം നമ്മൾ ചില കാര്യങ്ങളിൽ അത് പരാമർശിക്കുകയുണ്ടായി. പക്ഷേ ഇതൊക്കെ നടത്തിയിരുന്നത് ഇവിടുത്തെ സിറോ മലബാർ സഭയുടെ മെത്രാന്മാരുടെ കോൺഫറൻസിൻ്റെ പ്രസിഡന്റുമാരുമായിട്ടാണ് നടത്തിയിരുന്നത്. പ്രസിഡന്റുമാർക്ക് നിർദ്ദേശമെല്ലാം കൊടുത്തിരുന്നത്. ലിറ്റർജി സംബന്ധമായ കാര്യങ്ങളെ സൂചിപ്പിക്കുകയുണ്ടായി. പാറക്കെട്ടി പിതാവായിരുന്നു അതിൻ്റെ. അതിനു മുമ്പ് എറണാകുളം മെത്രാപ്പൊലീത്തയായിരുന്നു ഈ ലിറ്റർജി സംബന്ധമായ കാര്യങ്ങളുടെ ചുമതല, ഇതിൻ്റെ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം. പാറക്കെട്ടി പിതാവ് ഇതിന് ശേഷം പാറക്കെട്ടി പിതാവായിരുന്നു ഇതിൻ്റെ ചെയർമാനും അതേപോലെ തന്നെ ലിറ്റർജിയുടെ കാര്യത്തിൽ ചുമതല വഹിച്ചിരുന്ന ആളും അദ്ദേഹമാണ്. അദ്ദേഹവുമായിട്ടാണ് ഈ എഴുത്തുകുത്തുകളെല്ലാം നടക്കുന്നത്. പക്ഷേ റോമിൽ നിന്ന് പിന്നെ അയച്ച ഈ വിവരങ്ങൾ വാസ്തവത്തിൽ ഇവിടുത്തെ മെത്രാന്മാരുടെ കോൺഫറൻസുകളിൽ വേണ്ടത്ര ചർച്ച ചെയ്യപ്പെട്ടില്ല. അതുകൊണ്ട് മെത്രാന്മാർക്ക് അതേപ്പറ്റി വലിയ ഗ്രാഹ്യമൊന്നുമില്ലായിരുന്നു. അപ്പം അങ്ങനെ വന്നപ്പോൾ റോമിൻ്റെ നിലപാടെന്താണ്, റോം എന്താണ് ആഗ്രഹിച്ചത്, റോമിൽ കിട്ടിയിരിക്കുന്ന നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണ്, ഇതേക്കുറിച്ചൊക്കെ മെത്രാന്മാർക്ക് അറിവില്ലായിരുന്നു. പക്ഷേ ഈ രേഖ വന്നപ്പോൾ ഈ രേഖയിൽ പറഞ്ഞിരിക്കുന്നത് 934 മുതൽ 980 വരെയുള്ള കാലഘട്ടത്തിൽ ഈ ആരാധനക്രമ പരിഷ്കരണം സംബന്ധിച്ച് റോമിൽ നിന്ന് നൽകിയിരിക്കുന്ന നിർദ്ദേശങ്ങളും അവയ്ക്ക് ഇവിടെ സിറോ മലബാർ സഭയുടെ മെത്രാന്മാർ നൽകിയ മറുപടികളും പ്രതികരണങ്ങളും ഇതെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വാസ്തവത്തിൽ വിശദമായ ഒരു രേഖയാണ്, ഒരു ചരിത്ര രേഖയാണ് വാസ്തവത്തിലെ ആ കത്തിൻ്റെ ഉള്ളടക്കമെന്ന് പറയുന്നത്.
ഇത് എല്ലാ മെത്രാന്മാർക്കും അയച്ചു കൊടുത്തു. കാരണം ഇതിനു മുമ്പുള്ളതൊന്നും മെത്രാന്മാർ അറിഞ്ഞിട്ടില്ലല്ലോ എന്നുള്ള വിവരം വാസ്തവത്തിൽ ഇപ്പോഴാണ് റോമിലും മനസ്സിലാക്കാൻ സാധിച്ചത്. ഇതിന് ബുദ്ധിമുട്ടുണ്ടാകും, പക്ഷേ അതിനെ നേരിടണം, അതിനെ അതിജീവിക്കണം. ഏതായാലും ആ പൂർവിക പാരമ്പര്യത്തോട് വിശ്വസ്തത പുലർത്തണം, അത് അഭംഗുരമായും സംരക്ഷിക്കണം എന്ന് വളരെ വ്യക്തമായിട്ടാണ് മാർപ്പാപ്പ പറയുന്നത്. മാത്രമല്ല, അത് രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ ചുവട് പിടിച്ചുകൊണ്ട് തന്നെയാണ്. രണ്ടാം വത്തിക്കാൻ കൗൺസിൽ അത് ആവശ്യപ്പെട്ട കാര്യമാണ്. അപ്പം മാർപ്പാപ്പ തന്നെയാണ് ആവർത്തിച്ച് ഇവിടെ പറയുന്നത്. ഇനി അഞ്ചാമതായിട്ട്, നവീകരണങ്ങൾ ശരിയായ പാരമ്പര്യത്തോടെ വിശ്വസ്തത പുലർത്തുന്നതും ആരാധനക്രമ ചൈതന്യത്തിന് ചേർന്ന വിധം സാംസ്കാരിക അനുരൂപണത്തിന് വഴി തുറന്നിരിക്കുന്നതുമാകണം. അപ്പോൾ അത് ഒന്നാമത് രണ്ട് കാര്യങ്ങളാണ് അതിനകത്ത് വരുന്നത്. ഒന്ന്, ഈ പാരമ്പര്യത്തോട് വിശ്വസ്തത പുലർത്തണം, അതേസമയം പിന്നെ ജീവാത്മകമായ വളർച്ചയ്ക്ക് വഴി തുറന്ന് വിടുകയും ചെയ്യണം. അതായത് സാംസ്കാരികമായ അനുരൂപണത്തിന് സാധ്യതയുണ്ടെങ്കിൽ അതും വഴി തുറക്കണം. അത് ഒരു അടഞ്ഞ അധ്യായമായിട്ടല്ല അതിനെ കാണുന്നത്. സാംസ്കാരികമായ അനുരൂപണം ഉചിതമെങ്കിൽ അത് സ്വീകരിക്കാം, വേണ്ടത്ര പഠനത്തോടുകൂടി. അപ്പം അതും മാർപ്പാപ്പ ഇവിടെ പറയുന്നുണ്ട്. അങ്ങനെ മാർപ്പാപ്പായും വാസ്തവത്തിൽ ഈ കാര്യത്തിൽ വളരെ വ്യക്തമായ ഒരു മാർഗനിർദ്ദേശമാണ് നൽകിയത്. നമ്മുടെ ആരാധനക്രമ പരിഷ്കരണം ഏത് ലൈനിലൂടെയാണ് മുന്നോട്ട് പോകേണ്ടത്, എങ്ങനെയാണ് അത് രൂപപ്പെടുത്തേണ്ടത്, ഇതേപ്പറ്റി വളരെ വ്യക്തമായ തത്വങ്ങളാണ് വാസ്തവത്തിൽ മാർപ്പാപ്പ ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. അത് സഭയുടെ പരമ്പരാഗതമായ പഠനങ്ങളോടും പ്രത്യേകിച്ച് രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ പ്രബോധനങ്ങളോടും ഒക്കെ ചേർന്ന് നിന്നുകൊണ്ട് മാർപ്പാപ്പ അത് നമ്മുടെ സഭയിൽ നടപ്പിലാക്കുവാനായി വേണ്ടി ആഹ്വാനം ചെയ്യുകയായിരുന്നു.
പിതാവ് പറഞ്ഞ പോലെ രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ കൂടി പശ്ചാത്തലത്തിൽ മാർപ്പാപ്പയും പൗരസ്ത്യ തിരുസംഘത്തിന്റെ പ്രീഫെക്റ്റുമൊക്കെ ഈ സഭയുടെ ആരാധനക്രമത്തോട് നീതി പുലർത്തുന്ന രീതിയിൽ നമ്മുടെ കുർബാനക്രമം പരിഷ്കരിക്കണമെന്ന് ഈ സമ്മേളനത്തിൽ തന്നെ നിർദ്ദേശിക്കുകയുണ്ടായി. ഈ സമ്മേളനത്തിന് ശേഷം റോമിൽ നിന്ന് മെത്രാന്മാർ തിരിച്ച് നാട്ടിലെത്തിയ ശേഷം ആരാധനക്രമ കാര്യത്തിൽ എന്തെങ്കിലും മാറ്റങ്ങളുണ്ടായോ? അല്ലെങ്കിൽ ആരാധനക്രമ ലിറ്റർജിയുടെ കമ്മീഷൻ, അതിൻ്റെ ചുമതല വഹിക്കുന്ന മെത്രാൻ്റെ കാര്യത്തിൽ മാറ്റമുണ്ടായോ? കുർബാന ടെക്സ്റ്റ് രൂപീകരിച്ചോ? അതിനൊരു കമ്മിറ്റി ഉണ്ടായോ? അതിനെക്കുറിച്ച് ഒന്ന് വിശദമാക്കാമോ?
അത് പറയാം. അതോടൊപ്പം തന്നെ അതിനു മുമ്പായിട്ട് ഈ സമ്മേളനം എങ്ങനെ പര്യവസാനിച്ചു, അവസാനിച്ചപ്പോൾ എന്താണ്, എന്ത് നിർദ്ദേശമാണ് ഉണ്ടായത്, അതും കൂടെ സൂചിപ്പിക്കുന്നുള്ളതായിരിക്കും.
ഉവ്വ ഉവ്വ
അതായത് ഇതിൻ്റെ ഈ സമ്മേളനത്തിന് സമാപനം കുറിച്ചുകൊണ്ട് വീണ്ടും കർദിനാൾ റൂബിൻ, അതായത് പൗരസ്ത്യ സഭാകാര്യത്തിൻ്റെ തലവനായിരിക്കുന്ന പ്രിഫെക്റ്റ് കർദിനാൾ റൂബിൻ വീണ്ടും ചില മാർഗനിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്.
ഉവ്വ
അതിൻ്റെ സമാപനം കുറിച്ചുകൊണ്ട് അതിൻ്റെ സമാപന പ്രസംഗത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. ഈ സമ്മേളനം നടക്കുന്നത് 1980 ഓഗസ്റ്റ് 26-നാണല്ലോ, 26 മുതൽ 26 ദിവസങ്ങളിലാണ്.
ഉവ്വ
അദ്ദേഹം പറഞ്ഞത് 980-ലെ പിറവി തിരുനാളിന് മുമ്പ് പുതിയ കുർബാന ടെക്സ്റ്റ് തയ്യാറാക്കി അതിനെ സംബന്ധിച്ചുള്ള മെത്രാന്മാരുടെ അഭിപ്രായം രേഖപ്പെടുത്തി 981-ലെ ഉയർപ്പ് തിരുനാളിന് മുമ്പ് റോമിലേക്ക് അയക്കണം എന്നാവശ്യപ്പെടുകയുണ്ടായി. ഒരു സമയപരിധി അദ്ദേഹം നിശ്ചയിക്കുകയാണ്. ഇനി രണ്ടാമതായിട്ട് പറഞ്ഞിരിക്കുന്നത്, വൈദികർക്കും അൽമായർക്കും ആരാധനാക്രമത്തിൽ ശരിയായ പരിശീലനം നൽകണം. മൂന്നാമതായിട്ട് ടെക്സ്റ്റ് തയ്യാറാക്കുമ്പോൾ 962-ലെയും 968-ലെയും പതിപ്പുകൾ കണക്കിലെടുക്കണം.
അപ്പോൾ രണ്ടേയും പരിഗണിച്ചുകൊണ്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കുക. പൗരസ്ത്യ സഭാ കാര്യാലയം ഇതുവരെ നൽകിയിട്ടുള്ള പൊതു നിർദ്ദേശങ്ങൾ പാലിക്കേണ്ടതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ കാണുന്നത് പരിശുദ്ധ സിംഹാസനം അല്ലെങ്കിൽ പൗരസ്ത്യ സഭാ കാര്യാലയം ആ നിലപാട് മാറ്റിയിട്ടില്ല. പരമ്പരാഗതമായ നിലപാട്, ഇതിനു മുമ്പും പറഞ്ഞിരിക്കുന്ന തത്വങ്ങൾ, ആ തത്വങ്ങൾ വ്യതിചലിക്കുന്ന പ്രശ്നമില്ല. അപ്പം അത് വളരെ വ്യക്തമായിട്ട് ഇവിടെ പരാമർശിക്കുന്നുണ്ട്. അപ്പം അതനുസരിച്ച് ഈ ടെക്സ്റ്റ് തയ്യാറാക്കണം. അത് 981 ഉയർപ്പ് തിരുനാളിന് മുമ്പായിട്ട് ടെക്സ്റ്റ് തയ്യാറാക്കി അവിടെ സമർപ്പിച്ചിരിക്കണം എന്ന് കർശനമായ ഒരു നിർദ്ദേശമാണ് കർദിനാൾ റൂബിൻ നൽകിയത്.
ഉയർപ്പ് തിരുനാൾ.
ഇതനുസരിച്ച് ചോദിച്ച ചോദ്യം, അതായത് അതിൻ്റെ പ്രതികരണം എന്തായിരുന്നു?
ഉവ്വ്
തീർച്ചയായിട്ടും നമ്മുടെ പിതാക്കന്മാർ പ്രതികരിച്ചു എന്ന് പറഞ്ഞാൽ പിന്നീട് പുതിയ ടെക്സ്റ്റ് തയ്യാറാക്കാൻ വേണ്ടിയുള്ള നീക്കങ്ങൾ നടത്തി. പക്ഷേ ഇതേക്കുറിച്ച് പിന്നെ മെത്രാന്മാരുടെ ഇടയിൽ ഒരു ഏകാഭിപ്രായം ഉണ്ടാകാനിടയായിട്ടില്ല. ഈ ടെക്സ്റ്റ് എങ്ങനെ ഉണ്ടാക്കണം, എങ്ങനെയുള്ള ടെക്സ്റ്റ് ആയിരിക്കണം, ഇതിനെക്കുറിച്ച് രണ്ട് അഭിപ്രായഗതികളുണ്ടായിരുന്നു. അതുകൊണ്ട് വാസ്തവത്തിൽ ഈ ഒരുമിച്ച് ഒരു ടെക്സ്റ്റ് രൂപപ്പെടുത്താൻ സാധിച്ചില്ല. അപ്പോൾ അതുകൊണ്ട് ഈ രണ്ട് ആശയഗതി ഉള്ളവർ മെത്രാന്മാർ രണ്ട് തരത്തിലുള്ള ടെക്സ്റ്റുകൾ രൂപീകരിച്ചു.
ഉവ്വ്
ഓരോ ആശയഗതിക്കാരും അവരുടെ ആശയഗതിക്കനുസരിച്ച് ടെക്സ്റ്റ് രൂപീകരിച്ചു. അങ്ങനെ രണ്ട് ടെക്സ്റ്റാണ് രൂപീകരിക്കപ്പെട്ടത്. പരിശുദ്ധ സിംഹാസനം ആവശ്യപ്പെട്ടതനുസരിച്ച് ഇവിടെ പിന്നെ റോമിലെ സമ്മേളനം കഴിഞ്ഞ് തിരിച്ചെത്തിയ പിതാക്കന്മാർ സമ്മേളനത്തിൽ ചർച്ച ചെയ്യുകയും അതനുസരിച്ച് തീരുമാനം ഈ ടെക്സ്റ്റ് തയ്യാറാക്കുകയും ചെയ്തു. അങ്ങനെ 981 ഒക്ടോബർ മാസം 3-ാം തീയതിയോടുകൂടി പുതിയ ടെക്സ്റ്റ്, കുർബാന ടെക്സ്റ്റ് തയ്യാറാക്കി. ആ പുതിയ കുർബാന ടെക്സ്റ്റ് റോമിലേക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തു. ഈ കുർബാന ടെക്സ്റ്റിനെ കുറിച്ച് പരിശുദ്ധ സഭാ കാര്യാലയം പഠിച്ചു. പഠിച്ചിട്ട് അതിനുള്ള മറുപടി നൽകുന്നുണ്ട്. ആ മറുപടി നൽകിക്കൊണ്ടുള്ള കത്ത് പാറക്കാട്ടി പിതാവിനെ പൗരസ്ത്യ സഭാ കാര്യാലയം പ്രീഫെക്റ്റ് അയക്കുകയും ചെയ്യുന്നുണ്ട്. ആ കത്തിൽ പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്, രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ പ്രമാണരേഖകൾക്കനുസൃതമായും അംഗീകരിക്കപ്പെട്ട മാനദണ്ഡങ്ങൾക്കനുസരിച്ചുമാണ് ടെക്സ്റ്റ് പരിശോധിച്ച് നിർദ്ദേശങ്ങൾ നൽകുന്നതെന്ന്. അപ്പം എന്നിട്ട് അദ്ദേഹം തൻ്റെ കത്തിലെ ഒരു ഉദ്ധരണി, അതിലെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ സൂചിപ്പിക്കാം. അതായത് പാറക്കാട്ടിൽ പിതാവിനെ അയച്ച കത്തിൽ ഉണ്ടായ രണ്ടാമത്തെ കൗൺസിലിൽ നിന്നുള്ള ഒരു ഉദ്ധരണി കർദിനാൾ പ്രീഫെക്റ്റ് ചേർക്കുന്നുണ്ട്. അതിപ്രകാരമാണ്: അവസാനമായി പാരമ്പര്യത്തെ വിശ്വസ്തതാപൂർവം അനുസരിച്ചുകൊണ്ട് ഈ പരിശുദ്ധ സൂനഹദോസ് പ്രഖ്യാപിക്കുന്നു, നിയമാനുസൃതം അംഗീകൃതമായ എല്ലാ റീത്തുകൾക്കും തിരുസഭാ മാതാവ് തുല്യ അവകാശവും ശ്രേഷ്ഠതയുമാണ് കൽപ്പിക്കുന്നതെന്ന്. ആകയാൽ ഭാവിയിലും അവയെ സംരക്ഷിച്ച് സർവവിധത്തിലും പരിപോഷിപ്പിച്ചുകൊണ്ട് വരുവാൻ അവൾ ആഗ്രഹിക്കുന്നു. മാത്രമല്ല, ആവശ്യമെന്ന് തോന്നുന്നിടത്ത് ശരിയായ പാരമ്പര്യത്തിൻ്റെ മനോഗതിക്കനുസരണം റീത്തുകളെ സസൂക്ഷ്മം പുനർപരിശോധന ചെയ്യാനും ആധുനിക കാലത്തിൻ്റെ ആവശ്യങ്ങളെയും സാഹചര്യങ്ങളെയും നേരിടാൻ പോരുന്ന പുത്തൻ ചൈതന്യം അവയിലേക്ക് പകരാനും കൗൺസിലിന് ആഗ്രഹമുണ്ട്. അപ്പോൾ ഈ കൗൺസിലിൻ്റെ ഈ ഒരു കാഴ്ചപ്പാട് ഉൾക്കൊണ്ടുകൊണ്ടാണ് നിർദ്ദേശങ്ങൾ നൽകുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് പിന്നെ പ്രീഫെക്റ്റ് കത്തെഴുതുന്നത്. ഇനി അദ്ദേഹം പിന്നീട് നൽകുന്ന നിർദ്ദേശങ്ങൾ എങ്ങനെയാണ് ടെസ്റ്റ് തയ്യാറാക്കേണ്ടത്? അതായത് 981 ഇവിടുന്ന് തയ്യാറാക്കി മാർച്ച് അയച്ച ആ ടെസ്റ്റിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ അത് പിന്നെ കർദിനാൾ റൂബിൻ പ്രീഫെക്റ്റ് അയക്കുകയാണ്, നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. അതിലെ പ്രധാനപ്പെട്ട ഏതാനും നിർദ്ദേശങ്ങൾ ഞാൻ ഇവിടെ സൂചിപ്പിക്കാം. അതിനകത്ത് ചില തിരുത്തലുകളും നിർദ്ദേശങ്ങളും നൽകുന്നുണ്ട്. ആ തിരുത്തലുകളും നിർദ്ദേശങ്ങളും എന്തൊക്കെയാണെന്ന് ചുരുക്കമായിട്ട് ഞാൻ പറയാം. അത് നമുക്ക് ഒരുപക്ഷെ പിന്നെ വെളിച്ചം പകരുന്നതാണ്. ആ ടെസ്റ്റിനെ കുറിച്ചുള്ള വിലയിരുത്തലാണ്, 981 ടെസ്റ്റിനെ കുറിച്ചുള്ള വിലയിരുത്തലാണ്. കുർബാനക്രമം വെട്ടിക്കുറയ്ക്കാനും പാശ്ചാത്യവൽക്കരിക്കാനുമുള്ള പ്രവണത അതിലുണ്ട്. രണ്ട്, നൂറ്റാണ്ടുകളായി പൗരസ്ത്യ സുറിയാനി റീത്തിന്റെ അടിസ്ഥാന സ്വഭാവമായി നിലകൊള്ളുന്ന ചില ഘടകങ്ങളോട് പുലർത്തുന്ന ശത്രുതാ മനോഭാവവും അവയെ വൈദേശികമായി മുദ്രകുത്തുന്നതും അതേസമയം പാശ്ചാത്യ ദേശത്ത് അടുത്ത കാലത്തുണ്ടായ, അതായത് 20 വർഷം പോലും ആകാത്ത ചില പുതുമകളെ വൈദേശികമായി കാണാതിരിക്കുന്നതും അത് അവരുടെ ഈ ടെസ്റ്റിനകത്ത് കാണുന്നു എന്ന് പറയുന്നു. ഇനി മൂന്നാമതായിട്ട് മറ്റ് രണ്ട് അനാഫറകളെക്കുറിച്ച് യാതൊരു പരാമർശവുമില്ല. അതായത് മൂന്ന് അനാഫറകളും പുനരുദ്ധരിക്കാൻ ആവശ്യപ്പെട്ടത്, അതിൽ ഈ അതായി മാറി അനാഫറ മാത്രമേ ഇതിനകത്ത് ചേർത്തിട്ടുള്ളൂ. അപ്പം മറ്റ് അനാഫറകളെക്കുറിച്ച് യാതൊരു പരാമർശവുമില്ല. അതൊരു പോരായ്മയായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി നാലാമതായിട്ട് റീത്തിന്റെ പുനരുദ്ധാരണത്തിന് പരിശുദ്ധ സിംഹാസനം നിരന്തരം പരിശ്രമിച്ചിട്ടും ലത്തീനീകരണത്തെ സൂക്ഷ്മമായി നിരോധിച്ചിട്ടും നിരവധി ലത്തീനീകരണങ്ങൾ വരുത്തിയിരിക്കുന്നു. അപ്പം മറ്റൊരു നിരീക്ഷണമാണ്. ഇനി ഉദാഹരണത്തിന് അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് ഒരു ഉദാഹരണമാണ്, ഈ ലത്തീനീകരണത്തിൻ്റെ ഉദാഹരണമാണ് ജനാഭിമുഖ കുർബാന. അതാണ് ഇവിടെ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇടയ്ക്കുള്ള നിശബ്ദത, സ്വയം പ്രേരിത പ്രാർത്ഥന, കുർബാനയ്ക്കിടയിലെ സ്വയം പ്രേരിത പ്രാർത്ഥന, ഇതൊക്കെയാണ്. ഇനി അതുപോലെ തന്നെ അനാഫറയ്ക്ക് മുമ്പുള്ള ലത്തീൻ രീതിയിലെ ഘടന, ഇങ്ങനെയുള്ള പല ലത്തീൻ രീതികളും ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. അഞ്ചാമതായിട്ട് ഇനി മറ്റൊരു പോരായ്മയാണ് ഈ ലത്തീൻ സഭയിലും മറ്റുമുള്ളതുപോലെ ഈ കുർബാനയുടെ ആരംഭത്തിൽ വിഷയം അറിയിക്കുന്നത്, ഒരു ആമുഖം പോലെ വിഷയം ഇങ്ങനെ ഈ കുർബാനയ്ക്ക് മുമ്പായിട്ട് ആരംഭത്തിൽ ഇങ്ങനെ അറിയിക്കുന്ന കാര്യം അത് ശരിയായ ആരാധനാ പാരമ്പര്യത്തിലുള്ളതല്ല എന്ന് പറയുന്നുണ്ട് ഇങ്ങനെ അറിയിക്കുന്നത്.
അടുത്ത കാലത്ത് പാശ്ചാത്യ ദേശത്ത് തുടങ്ങിയ ഒരു പരിഷ്കാരമാണിത്. ലിറ്റർജിയുടെ ഏക വിഷയം എന്നിട്ട് പറയുന്നുണ്ട്, ലിറ്റർജിയുടെ വിഷയം എന്താണ്? ലിറ്റർജിയുടെ ഏക വിഷയം ഈശോ മിശിഹായുടെ മരണവും ഉയിർപ്പുമാണ്. നിയോഗം മനുഷ്യരക്ഷയും. മറ്റെല്ലാ നിയോഗങ്ങളും കുർബാനയിലെ പ്രാർത്ഥനകളിൽ തന്നെ യഥാവസരം ചേർത്തിട്ടുണ്ട്. ആരംഭത്തിൽ നമ്മുടെ ആവശ്യങ്ങളിലല്ല, ദൈവത്തെ സ്തുതിക്കുന്നതിലാണ് ശ്രദ്ധിക്കേണ്ടത്. അങ്ങനെ ഒരു നിർദ്ദേശം. ഇനി ആറാമതായിട്ട് ആരംഭത്തിൽ ഇവിടെ മറ്റൊരു ടെസ്റ്റിനകത്ത്, ഇവിടുന്ന് കൊടുത്ത ടെസ്റ്റിനകത്ത് ആദ്യം കുരിശ് വരച്ചുകൊണ്ടാണ് ആരംഭിക്കുന്നത്. അതേക്കുറിച്ച് പറയുന്നു, ആരംഭത്തിലെ കുരിശ് വര ലത്തീനീകരണമാണ്. ഇനി 7, ഇനി നമ്മുടെ കാറോസോ, കുർബാനയിലെ കാറോസോ ഉണ്ടല്ലോ, കാറോസോ 2 സെറ്റ് കാറോസായുണ്ട്. അതേക്കുറിച്ച് ഇവിടെ പറയുന്നുണ്ട്. ഈ രണ്ടാം ഗണം, അതായത് സമാധാനത്തിൻ്റെയും അനുഗ്രഹത്തിൻ്റെയും മാലാഖ എന്ന് പറഞ്ഞുകൊണ്ടുള്ള കാറോസോ ഉണ്ടല്ലോ, അതാണ് രണ്ടാം ഗണം. അതിന് ഏഞ്ചൽ ഓഫ് പീസ് എന്നാണ് പറയുന്നത്. പിന്നെ രണ്ടാം ഗണം കാറോസ ഉപേക്ഷിക്കാൻ പാടില്ല. ഇത് അതിപുരാതനവും മിക്കവാറും എല്ലാ പൗരസ്ത്യ സഭാ പാരമ്പര്യങ്ങളിലും പൊതുവായിട്ടുള്ളതുമാണ്. അത് പക്ഷേ ഇന്നും നമ്മളത് പലരും ഉപേക്ഷിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇനി അപ്പവും വീഞ്ഞും അൾത്താരയിൽ തന്നെ ഒരുക്കുന്നത് അനുവദിക്കാനാവില്ല. ബേസ്കസാകളിലായിരിക്കണം. ബേസ്കസാകൾ സജ്ജീകരിക്കാൻ 25 വർഷം മുമ്പ് നിർദ്ദേശം, അതായത് 955-ൽ തന്നെ നിർദ്ദേശം നൽകിയിരുന്നതാണ്. 9, അപ്പവും വീഞ്ഞും അൾത്താരയിലേക്ക് പ്രദക്ഷിണമായി കൊണ്ടുവരേണ്ടത് അൽമായരല്ല, മറ്റു വസ്തുക്കളൊന്നും അൾത്താരയിലേക്ക് കൊണ്ടുവരികയും അരുത്. അപ്പം വീഞ്ഞും ഒഴിച്ച് വേറൊന്നും അൾത്താരയിലേക്ക് കൊണ്ടുവരാൻ പാടില്ല. 10, ജനാഭിമുഖ നിലപാടിനെക്കുറിച്ച് ഉള്ളതാണ് 10-ാമത്തെ നിർദ്ദേശം. ജനാഭിമുഖ നിലപാടെന്ന മറ്റൊരു പാശ്ചാത്യവൽക്കരണത്തിന് വേണ്ടി പരമ്പരാഗതമായ കിഴക്കിന് അഭിമുഖമായ നിലപാട് ഉപേക്ഷിക്കാൻ പാടില്ല. ഇങ്ങനെ ഈ അദ്ദേഹത്തിൻ്റെ കത്തിലെ പ്രധാനപ്പെട്ട 10 നിർദ്ദേശങ്ങൾ ഇതൊക്കെ അതിൻ്റെ പോരായ്മകളായിട്ടാണ് ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പോൾ ഇതനുസരിച്ച്, ഈ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് പുതിയ ടെസ്റ്റ് തയ്യാറാക്കാനാണ് ആവശ്യപ്പെടുന്നത്. ഇപ്പോൾ 81-ലെ ടെസ്റ്റ് അംഗീകരിക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് വീണ്ടും ഈ നിർദ്ദേശങ്ങളുടെ പശ്ചാത്തലത്തിൽ, ഈ വിലയിരുത്തലിൻ്റെ പശ്ചാത്തലത്തിൽ പുതിയ ടെസ്റ്റ് തയ്യാറാക്കണം എന്നാണ് റോമിൽ നിന്ന് ആവശ്യപ്പെട്ടത്.
1980-ലെ റോമിലെ മെത്രാന്മാരുടെ സമ്മേളനം, തുടർന്നുണ്ടായ നിർദ്ദേശങ്ങൾ, പരിഷ്കരണ നിർദ്ദേശങ്ങൾ, അതിനുശേഷമുണ്ടായ പരിഷ്കരിച്ച ടെസ്റ്റ്, അതിലെ 10 വീഴ്ചകൾ ചൂണ്ടിക്കാണിച്ചുള്ള പൗരസ്ത്യ തിരുസംഘത്തിൻ്റെ മറുപടികൾ, തുടർന്നിങ്ങോട്ട് നമ്മുടെ കുർബാന ക്രമത്തിൻ്റെ പരിഷ്കരണത്തിനുള്ള സജീവമായ ഇടപെടലും നിർദ്ദേശങ്ങളുമൊക്കെയാണ് അഭിമന്യ പിതാവ് ഈ എപ്പിസോഡിൽ സൂചിപ്പിച്ചുകൊണ്ടിരുന്നത്. ഇനിയും എന്തൊക്കെയാണ് സംഭവിച്ചത്? ഇനി വളരെ പ്രധാനപ്പെട്ട ചില പരിഷ്കരണങ്ങളും നിർദ്ദേശങ്ങളും ഈ കുർബാന ക്രമത്തിൽ സംഭവിക്കുന്നുണ്ട്. അതിനെക്കുറിച്ചെല്ലാം അടുത്ത എപ്പിസോഡിൽ വളരെ വിശദമായി ചർച്ച ചെയ്യാം. നന്ദി, നമസ്കാരം.